Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ദേശീയ ബധിര അത്ലറ്റിക്സ് നീന്തൽ ചാമ്പ്യൻഷിപ്പുകൾ തിരുവനന്തപുരത്ത് ഈ മാർച്ച് മാസം 26-ാം തീയതി മുതൽ 29-ാം തീയതി വരെയാണ് നടക്കുന്നത്. സൈനും കൂടെ ചെയ്യുന്നുണ്ട്, അതും കൂടെ നോക്കണം. ചാമ്പ്യൻഷിപ്പാണ് നടക്കുന്നത്. ഓക്കെ. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇവിടെ ഇപ്പോൾ ഒൻപതാമത്തെ ദേശീയ ഗെയിംസാണ് നടക്കുന്നത്. ഈ പാരാലിമ്പിക് ദേശീയ ഗെയിംസും ഡെഫ് ബധിര ദേശീയ ഗെയിംസും ഒന്നാണെന്നാണ് എല്ലാവരുടെയും വിചാരം. പക്ഷേ ഇത് രണ്ടും രണ്ടാണ്. അതായത് International Committee of Sports for the Deaf എന്ന് പറയുന്ന ICSD Special Olympics ഉണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ആദ്യമായിട്ട് ദേശീയ ഗെയിംസ് ഇവിടെ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നത്. മൂന്ന് സ്റ്റേഡിയങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ഒന്ന് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം, രണ്ട് ജിമ്മി ജോർജ് ഹബ്ബ്, മൂന്ന് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം. ഇവിടെ മൂന്ന് വിഭാഗങ്ങളിലായിട്ട് ഈ ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ നിന്നും ഈ 700 കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. എല്ലാം ബധിരരായ കുട്ടികളാണ് പങ്കെടുക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഈ ഡെഫ് ബധിരരായ കുട്ടികൾ ഡെഫ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത് സ്വർണ്ണ മെഡലുകളും മറ്റു മെഡലുകളും കരസ്ഥമാക്കിയിട്ടുണ്ട്. അവരിൽ എടുത്തു പറയാവുന്ന രാജീവ് ബഗ്ഗ ബാഡ്മിന്റൺ, അതുപോലെ തന്നെ അഞ്ജൻ ഭട്ടാചാർജി ക്രിക്കറ്റ്, സൂസൻ മിക്കായൽ അത്ലറ്റ്സ്, വീരേന്ദർ സിംഗ് ഗുസ്തി തുടങ്ങിയവരാണ് മെയിനായിട്ടുള്ള ഈ ഡെഫായിട്ടുള്ള ആൾക്കാർ പങ്കെടുത്ത് ഒളിമ്പിക്സിൽ പങ്കെടുത്ത് വിജയം നേടിയിട്ടുള്ളവർ. ഇപ്പോൾ ഇവിടെ കേരളത്തിൽ നടത്തുന്ന നമ്മുടെ കായിക മന്ത്രി അബ്ദുൾ റഹ്മാൻ 26-ാം തീയതി മാർച്ച് പാസ്റ്റ് ഉദ്ഘാടനം സ്വീകരിച്ചുകൊണ്ടാണ് നമുക്ക് ആദ്യമായിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. 28-ാം തീയതിയാണ് സമാപന സമ്മേളനം. 2020, 2022 ഡെഫ് ഒളിമ്പിക്സ് ബ്രസീലിൽ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള പരിശീലനം കൂടെയാണ് ഇവിടെ നിന്ന് വിജയിക്കുന്നവർക്ക് വേണ്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. All India Sports Council of the Deaf ആണ് ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്നത്.
ഇപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ഉദ്ഘാടന കർമ്മം കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാനാണ് നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ സമാപന സമ്മേളനം ശ്രീമതി ബഹുമാനപ്പെട്ട കളക്ടർ അനുകുമാരി, അതുപോലെ തന്നെ MLA-മാർ, അതുപോലെ മേയർ ആര്യ രാജേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുക്കുന്നു. പിന്നെ ഇതിൻ്റെ ഒരു സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ് തന്ന എമൗണ്ട് മാത്രമേ ഉള്ളൂ. സാധാരണ ഒരു 30 ലക്ഷത്തിലധികം തുക വേണ്ടി വരുമെന്നാണ് കണക്കുകൂട്ടൽ. ഇവരുടെ അക്കോമഡേഷൻ, ഫുഡ്, മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി അത്രയും എമൗണ്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ കുറച്ച് പൈസ സെൻട്രൽ ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊന്നും കിട്ടിയിട്ടില്ല. അപ്പം മറ്റുള്ള സഹായ സഹകരണങ്ങളൊക്കെ മറ്റുള്ളവരോട് സ്പോൺസർഷിപ്പൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. ഇതാണ് മെയിനായിട്ടുള്ള ചുരുക്കം കാര്യങ്ങൾ. ഈ ദേശീയ മത്സരങ്ങളിൽ നിന്ന് പങ്കെടുക്കുന്നവരെ ജപ്പാനിലേക്ക് അയച്ച് അവർക്ക് പരിശീലനം കൊടുത്തുകൊണ്ട് അവിടെ മത്സരത്തിൽ പങ്കെടുപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ മത്സരങ്ങൾ ഇവിടെ ഇപ്പോൾ ഒളിമ്പിക്സ്, ഇവിടെ ഇപ്പം ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലും എല്ലാ മത്സരങ്ങളും കഴിഞ്ഞു. അത്ലറ്റ്സും നീന്തൽ മാത്രം കേരളത്തിൽ വെച്ച് നടക്കുകയാണ് 26 മുതൽ 29 വരെ. ഇപ്പം നമ്മളിപ്പോൾ കുറച്ച് നമുക്ക് അധിക സമയം ലഭിച്ചിരുന്നില്ല. ആയതിനാൽ അതുകൊണ്ട് നമുക്ക് കുറച്ച് റിസ്ക് ആണ്. എല്ലാ കാര്യങ്ങളിലും ഒരു വേഗതയില്ലാതെ ഉണ്ട്. അതിൻ്റെ ഒരു പോരായ്മകളൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കണമെന്നാണ് പറയുന്നത്. അത് പറഞ്ഞിട്ടുണ്ട്. അതായത് ബധിരരായ വ്യക്തികൾക്ക് ചെവി കേൾക്കാനൊന്നും കഴിയില്ല. നിങ്ങൾ പ്രസ്സുകാർ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, വേണ്ട സഹായങ്ങളും ചെയ്തു തരണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത് ഈ ഒരു അവസരത്തിൽ. ഞങ്ങൾ ഈ പരിപാടി ശരിക്കും നല്ലൊരു ഗംഭീര വിജയമാക്കണം. ആദ്യമായിട്ടാണ് ഇപ്പം ദേശീയ ഗെയിംസ് ഇവിടെ വെച്ച് നടക്കുന്നത്. അതിൻ്റെ എല്ലാ ഒരു സപ്പോർട്ടും എല്ലായിടത്തു നിന്നും ഉണ്ടാകണം. എല്ലാവർക്കും മനസ്സിലായോ കാര്യങ്ങൾ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇവർ പറയും. എല്ലാ എഡിഷൻസിനും കൊടുക്കണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ദേശീയ മത്സരം ആയതുകൊണ്ടാണ് ബധിരരെ അങ്ങനെ ഒഴിവാക്കരുത്. നോർമൽ ഗെയിംസ് അല്ല എന്നുള്ള രീതിയിലല്ല പരിഗണിക്കേണ്ടത്. ഇത് ഉണ്ണികൃഷ്ണൻ കേരള സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റാണ്. പ്രസിഡന്റ്.
NST National State Sports Council എന്നാണ് ഉദ്ദേശിക്കുന്നത്. 700 പേര് പങ്കെടുത്ത ഒരു ഗെയിംസിലാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളെല്ലാം നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടും സഹായവും വേണം. മിലിറ്ററിയിലെ ഓഫീസ് പാങ്ങോടാണ് വർക്ക് ചെയ്യുന്നത്. രണ്ട് പെൺകുട്ടികൾ സ്പോർട്സ് കോട്ടയിലാണ് ഇപ്പോൾ ജോലിയിലേക്ക് പ്രവേശിച്ചത്. ഓക്കെ. ഇവിടെ ഉള്ളവരെല്ലാം സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതേ ഉള്ളൂ, വേറൊന്നും വിചാരിക്കരുത്. All India Sports Council general സെക്രട്ടറിയാണ് സുരേഷ് കുമാർ.